ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? നമുക്കെല്ലാവർക്കും അഡീനിയം ചെടികളെ വളരെയധികം ഇഷ്ടമാണ്. അതിനുള്ള പ്രധാന കാരണം നമ്മുടെ കാലാവസ്ഥയിൽ ഏറ്റവും ഹാപ്പിയായി നിന്ന് അതിമനോഹരങ്ങളായ പൂക്കൾ നൽകുന്ന ഒരു ചെടിയാണ് അഡീനിയം എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ അതിൻ്റെ ബോൺസായി നേച്ചറും നമുക്കെല്ലാവർക്കും ഇഷ്ടവും കൗതുകം തോന്നിപ്പിക്കുന്നതുമാണ്. നമുക്കറിയാം, അഡീനിയം ചെടികൾക്ക് മറ്റു ചെടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും എന്നോട് ചോദിക്കാറുണ്ട്, ചെറിയ ചെടികളുണ്ടോ, കുറച്ചുകൂടി വില കുറഞ്ഞ ചെടികളുണ്ടോ എന്നിങ്ങനെയൊക്കെ. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അഡീനിയം ചെടികൾ വാങ്ങുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി എന്നൊരു സംഗതി ഉറപ്പാക്കേണ്ടതുണ്ട്. ഉറപ്പും ബലവും വലിപ്പവുമുള്ള സീഡ്ലിങ്സിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ഏകദേശം ഒന്നര വർഷം ഏജുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. എന്നാൽ ഫിനാൻഷ്യലി നമുക്ക് കുറച്ച് വലിയ ചെടികൾ വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ച് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് നമ്മളൊരു സെല്ലറെ തിരയുകയാണ്. അതായത് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നതിലും ചെറിയ ചെടികൾ അല്ലെങ്കിൽ വില കുറഞ്ഞ ചെടികൾ റിലയബിളായിട്ട് വാങ്ങാൻ കഴിയുന്ന ഒരു സെല്ലറെ നമ്മൾ തിരയുകയാണ്. എത്രയും വേഗം നമുക്ക് ചെറിയ ചെടികളുടെ സെയിൽ വീഡിയോയുമായി വരാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ചെറിയ ചെടികൾ വളർത്തിയെടുക്കാൻ വിശ്വാസവും ഉറപ്പുമുള്ളവർ ഒരുപാട് പേർ എന്നോട് പറയുന്നുണ്ട്, ഞങ്ങൾ വളർത്തിയെടുത്തോളാം, ഞങ്ങൾക്ക് ചെറിയ ചെടി കൊണ്ടുവരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഈ ബഡ് റോസിൻ്റെയൊക്കെ റോസിൻ്റെ കാര്യം പറയുന്ന പോലെ ചെറിയ ചെടി നാടനായിരുന്നാലും ബഡായിരുന്നാലും ചെറിയ ചെടി മതി, ഞങ്ങൾ വളർത്തിയെടുത്തോളാം എന്ന് പറയുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അതുപോലെ അടീനിയത്തിൻ്റെ കേസിലുമുണ്ട്. അപ്പോൾ ചെറിയ ചെടികൾ കൊണ്ടുവരുന്നത് വരേക്കും നമുക്ക് ഒരു ഓഫർ നിങ്ങളുടെ മുന്നിൽ ഞാൻ വയ്ക്കുകയാണ്. അതായത് നമ്മുടെ അഡീനിയം വെറൈറ്റീസിൽ നിന്നും അഞ്ചോ അതിൽ കൂടുതലോ വാങ്ങുന്നവർക്ക് സി സി ഫ്രീ ആക്കി നൽകുകയാണ്. അതായത് നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ചെടിയുടെ പൈസ മാത്രം കൊടുത്ത് ഈ അഡീനിയം പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങാം. അതായത് മിനിമം ക്വാണ്ടിറ്റി അഞ്ചാണ്. അഞ്ചും അഞ്ചിന് മുകളിലേക്ക് വാങ്ങുന്നവർക്കാണ് ഓഫർ ഉള്ളത്. അപ്പോൾ ഇതിനകം നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ഈ ഓഫർ കണ്ടിട്ട് ഒരുപാട് പേർ നമുക്കിപ്പോൾ ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ചിലപ്പോൾ നമ്മുടെ ലോങ് വീഡിയോസ് കാണുന്നവരായിരിക്കും. അവരെ കൂടി ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫർ സന്തോഷകരമാണ് എന്ന് വിചാരിക്കുന്നു. കാരണം ഒരു ചെടിയുടെ പൈസ തന്നെ ചിലപ്പോൾ നമുക്ക് സി സി ആയി കൊടുക്കേണ്ടി വരാറുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഓഫർ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. വേണ്ടവർ എത്രയും വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടുക. പൂക്കൾ നിറഞ്ഞ ഒരു വീട് മുറ്റം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഹാദി.